സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഹരിനാമകീർത്തന പഠനത്തിലേക്ക് സ്വാഗതം. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും എഴുത്തച്ഛന്റെയും പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഹരിനാമകീർത്തന പഠനം നമുക്ക് ആരംഭിക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 61 മുതലുള്ള ശ്ലോകങ്ങളാണ്. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അല്ലയോ ഭഗവാനെ, അങ്ങ് കുടിയിരിക്കേണ്ട സ്ഥലത്ത് കാമം ക്രോധം മുതലായ ഷഡ്വൈരികളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ, ആ ശത്രുക്കളെ നാശനം ചെയ്ത് അങ്ങ് തന്നെ എൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിതമാകണേ എന്ന് എഴുത്തച്ഛൻ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നു. അതിനു മുമ്പ് എനിക്ക് അങ്ങയുടെ തൃപ്പാദങ്ങൾ സ്പർശിക്കുവാൻ ഭക്തിയോടുകൂടി ഒരു യോഗ്യതയുമില്ലെങ്കിലും എന്നെ ഭക്തനാക്കി വിശ്വാസിയാക്കി മാറ്റി അങ്ങയുടെ തൃക്കാൽക്കൽ അഭയം തരണേ എന്നുള്ള പ്രാർത്ഥനകൾ നമ്മൾ കണ്ടിരുന്നു. നമുക്കിനി 61-ാമത്തെ ശ്ലോകം മുതൽ നോക്കാം. സത്യം വദാമി മമ ഭൃത്യ ആദി വർഗം ഇതു അർത്ഥം കളത്ര ഗൃഹപുത്ര ആദിജാലമതു ഒക്കെ ത്വദർപ്പണം അതാക്കീടും ഞാനുമിത തൃക്കാൽക്കൽ വീണു ഹരി നാരായണായ നമ.
നമുക്ക് ഒരുമിച്ച് പാരായണം ചെയ്യാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമിതു അർത്ഥം കളത്രഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കീടും ഞാനുമിത തൃക്കാക്കൽ വീണു ഹരി നാരായണായ നമഃ. സത്യം വദാമി മമ ഭൃത്യാദിവർഗമിതു അർത്ഥം കളത്രഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കീടും ഞാനുമിത തൃക്കാക്കൽ വീണു ഹരി നാരായണായ നമ. അല്ലയോ ഹരേ നാരായണ, അങ്ങക്കെൻ്റെ നമസ്കാരം. അക്ഷരമാലയിലെ സ എന്ന അക്ഷരം കൊണ്ടാണ് ഈ പദ്യം ആരംഭിക്കുന്നത്. സത്യം വദാമി, ഞാൻ സത്യം പറയുന്നു. മമ ഭൃത്യ ആദി വർഗം ഇതും, എൻ്റെ ഭൃത്യർ തുടങ്ങിയവരും അവയെല്ലാം. അർത്ഥം കളത്ര ഗൃഹ പുത്രാദിജാലം അതും, ധനം, ഭാര്യ, വീട്, പുത്രന്മാർ ഇവയെല്ലാം, ഈ മായാജാലങ്ങളും ഈ തുടങ്ങിയവ ഇവയെല്ലാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമിതും അർത്ഥം കളത്ര ഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണം അതാക്കിയിട്ടു ഞാനുമിതം. അവിടത്തേക്ക് ഇതെല്ലാം ഞാൻ അർപ്പിച്ചിട്ട് തൃക്കാൽക്കൽ വീണു ഹരി നാരായണായ നമ. അങ്ങയുടെ തൃക്കാൽക്കൽ വീണ് ഞാൻ ശരണാഗതനാകുന്നു, ഭഗവാനെ എന്നെ സ്വീകരിച്ചാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് എഴുത്തച്ഛൻ ഇവിടെ ചെയ്യുന്നത്. അദ്ദേഹത്തിനോടൊപ്പം നമ്മൾക്കും സമർപ്പിക്കാം നമ്മളെ പൂർണ്ണമായും. ഇവിടെ സമ്പൂർണ്ണ ശരണാഗതിയാണ് ഈ പദ്യത്തിന് വിഷയം. ഒരുപാട് ഉദാഹരണങ്ങളിലൂടെയും യോഗ, ഭക്തി, ജ്ഞാന സാധനകളിലൂടെയൊക്കെ എഴുത്തച്ഛൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അതൊക്കെ സത്യത്തിലേക്ക് നയിക്കുന്ന പാതകളാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്തൊക്കെയാണോ നമ്മുടെ കൂടെയുള്ളവർ, അല്ലേ, അത് ഭൃത്യന്മാരോ ദാസന്മാരോ ആരൊക്കെയുണ്ടോ അവയൊക്കെ ഭഗവാനിൽ സമർപ്പിക്കുക, അവരെ എല്ലാവരെയും, അല്ലേ. ഇതൊക്കെ വെറും മോഹജാലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുമായുള്ള ബന്ധനത്തിനെ ഭഗവാനിൽ സമർപ്പിക്കുക എന്നാണ് ഇവിടെ എഴുത്തച്ഛൻ നമ്മൾക്ക് വഴി കാട്ടിത്തരുന്നത്.
അല്ലേ? ഭഗവാൻ ഭഗവത്ഗീതയുടെ അവസാനം 18-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രത. എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നെ തന്നെ ആര് ശരണം പ്രാപിക്കുന്നുവോ അവരെ ഞാൻ രക്ഷിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലേ? അതിവിടെ എഴുത്തച്ഛനും നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കുവാനായിട്ട്, ഞാനാണ് കർത്താവ് എന്ന ബോധം ഉപേക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠം തന്നെയാണ്. അതിലേക്ക് നമ്മളെ ഉയർത്തുകയാണ് ചെയ്യുന്നത്. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഭഗവത് പാദങ്ങളെ ആര് ശരണം പ്രാപിക്കുന്നുവോ അവർക്ക് ഭയമില്ലാതെ, മൃത്യുവിനെ ഭയക്കാതെ, ദുഃഖത്തെ ഭയക്കാതെ, ഭാവിയെ ഭയക്കാതെ ജീവിക്കാൻ സാധിക്കും എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ആ ഒരു ശരണാഗതിയിലേക്ക് എഴുത്തച്ഛൻ്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹത്തോടുകൂടി നമ്മൾക്കും പ്രവേശിക്കാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമിതും അർത്ഥം കളത്രഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിത തൃക്കാൽക്കൽ വീണു ഹരി നാരായണായ നമഃ. നമുക്ക് വേറെ ആരും ആശ്രയമില്ല അല്ലേ? നമ്മളെങ്ങനെയാണോ ഒരു ചുഴലിയിൽ പെട്ടുപോകുമ്പോൾ ഒരു പിടിവള്ളി കിട്ടുന്ന, അതുപോലെ ഭഗവാന്റെ പാദത്തിൽ നമുക്കേവർക്കും മുറുകെ ആശ്രയിക്കാം. അത് ഒരിക്കലും ആ പിടിവിടരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പഠനം തുടരാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരനും വിരിഞ്ചനും ഇത് അമരേന്ദ്രനാദികളും മറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായ് മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവ നീ തെളിക നാരായണായ നമ എന്നാണ് ഈ ശ്ലോകം. നമുക്ക് പാരായണം ചെയ്യാം.
ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളും അറിയുന്നതല്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവ നീ തെളിക നാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവ നീ തെളിക നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരനും ഭഗവാൻ മഹാദേവനും വിരിഞ്ചനും സാക്ഷാൽ ചതുർമുഖ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും അമരേന്ദ്രനാദികളും അമരന്മാര് അതായത് ദേവതകൾ മുതലായവരും അറിയുന്നില്ല. തവ മറിമായ തന്മഹിമ, അവിടുത്തെ മഹാമായയുടെ വൈഭവം അറിയുന്നില്ല എന്ന് പറയുകയാണ്. ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണമായിരിക്കുന്നത് മുതൽ കരളിൽ ഒരുപോലെ നിന്ന് ഉള്ളിൽ മായാതെ സ്ഥിരമായി നിലനിന്ന പര അല്ലയോ പരമാത്മാവേ, എല്ലാറ്റിനും അപ്പുറത്ത് കുടികൊള്ളുന്ന സ്വരൂപനെ, പരജീവ അല്ലയോ പരമാത്മാവേ, നീ തെളിക, എന്നിൽ നീ തെളിയണേ, പ്രകാശിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ. ഇവിടെ ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ദേവന്മാരും എല്ലാം വിഷ്ണുമായയുടെ ശക്തിക്ക് അധീനരാണ് എന്നാണ് നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവരെല്ലാം ഏകത്വത്തിൽ ഒന്ന് തന്നെയാണ് എങ്കിൽ കൂടെയും അല്ലേ, ആ മായയിൽ ഇവരും പെട്ടുപോയിരിക്കുന്നു, പരമാത്മാവിൻ്റെ മായാശക്തിയിൽ. ഈ മായാശക്തിയെ അറിയാൻ പോലും ആരാലും സാധിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഇവരുടെ പേര് പരാമർശിക്കുന്നത്.
മായാതീതനായ പരമാത്മാവിനെ ഭാവന ചെയ്തുകൊണ്ടാണ് ഈ പദ്യം. മായയ്ക്ക് നമ്മൾ കണ്ടിരുന്നു വിക്ഷേപം, ആവരണം എന്നീ പേരുകളൊക്കെ കണ്ടിരുന്നു. ഒന്ന് സൃഷ്ടിക്കും, മറ്റത് സാക്ഷാത്കാരത്തിനെയും മറയ്ക്കുന്നതാണ് എന്നും നമ്മൾ കണ്ടിരുന്നു. ബ്രഹ്മാവും ഹരനും ദേവതകൾക്കും അറിയാനാകാത്ത മായാശക്തിക്ക്, അതായത് ഏതൊരു ദേവതാരൂപമെടുത്താലും അവരൊക്കെ മായയ്ക്ക് വശംവദരാണ്. അതിൽ നിന്നും പുറത്തു കടക്കുവാൻ അവരാലും സാധിക്കുന്നില്ല. ഈ മായാശക്തി വളരെ വളരെ ശ്രേഷ്ഠമാണ്, അതിൻ്റെ പിടിയിൽപ്പെട്ടാൽ മോചിതനാകാൻ എന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഇവിടെ ദേവതകളുടെ ഉദാഹരണം കൊണ്ട്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഈ ഭ്രൂണമായി പിറവിയെടുക്കുന്ന പരമാത്മ ചൈതന്യം മായയിലൂടെ ഈ മായാപ്രവർത്തനം കൈക്കൊണ്ടുകൊണ്ട് ജീവഭാവത്തെ സ്വീകരിക്കുമ്പോൾ അപ്പോഴാണ് ജീവനായി പുറത്തേക്ക് വരുന്നത്. പരമാത്മ ചൈതന്യം തന്നെയാണ് ഉള്ളിൽ കിടന്ന് ജീവനായി പരിണമിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ എന്താണ്, പരമാത്മാവാണെന്നുള്ള സത്യം ഈ ഉള്ളിൽ കിടക്കുന്ന ഭ്രൂണം മറന്നു പോകുന്നു. ഈ മായയുടെ ആവരണം വന്ന് ഈ ഭ്രൂണത്തെ മൂടും. പിന്നെ പുറത്തേക്ക് ജനിച്ചു വളർന്നാൽ പിന്നെ താൻ ആരാണെന്നും എവിടെ നിന്ന് വന്നെന്നോ ഒന്നുള്ള ഒരു സ്മൃതിയും ഉണ്ടാവില്ല. പിന്നെ ആ ജീവൻ ജനിച്ചു വളർന്ന് വിവേകവും ബുദ്ധിയും പതിയെ പതിയെ വികസിക്കുന്നതനുസരിച്ച് ഞാനെന്ന ഭാവത്തിലേക്ക് വരും. അപ്പോഴെന്താണ്, ഈ ജീവൻ പൂർണ്ണമായും ദേഹാഭിമാനിയായി തീരും. സച്ചിദാനന്ദ സ്വരൂപനായ പരമാത്മാവിലേക്ക് ഉയരണമെങ്കിൽ ഈ മായയെ അതിവർത്തിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ, എന്നെ ഈ മായയ്ക്ക് വശംവദനാക്കരുതേ, അതിൽ നിന്നും രക്ഷ നടത്തണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇവിടെ എഴുത്തച്ഛൻ നടത്തുന്നത്. നമ്മൾക്കും അദ്ദേഹത്തിനോടൊപ്പം പ്രാർത്ഥിക്കാം, എന്നെയും മായയിൽപ്പെടുത്തരുതേ എന്ന്. ഹരനും വിരിഞ്ചിനും ഇത് അമരേന്ദ്ര ആദികളും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവ നീ തെളിക നാരായണായ നമഃ.
നമുക്ക് രണ്ട് ശ്ലോകവും ഒരുമിച്ച് ചൊല്ലാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമിതു അർത്ഥം കളത്രഗൃഹ പുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിധ തൃക്കാൽക്കൽ വീണു ഹരി നാരായണായ നമ. ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവ നീ തെളിക നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.